Palakkad പറക്കുന്നത്ത് പൈപ്പിടാൻ ജല അതോറിറ്റി കുഴിച്ച കുഴിയിൽ വീണ് ഒരാൾ മരിച്ചു. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വടക്കന്തറ സ്വദേശി സുധാകരനാണ് മരിച്ചത്. സുധാകരന്റെ ബൈക്ക് കുഴിയിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. 3 മാസമായി കുഴി മൂടാൻ ആവശ്യപ്പെട്ടിട്ടും ചെയ്തില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങളുമായി ചേരുന്നത് Palakkad നിന്ന്. ഇക്ബാൽ, അത്രയധികം അപകടം സൃഷ്ടിക്കുന്ന വിധത്തിൽ തുറന്ന് യാതൊരു മുന്നറിയിപ്പുകളുമില്ലാതെയായിരുന്നു കുഴി ഉണ്ടായിരുന്നത്.
ബിനിൽ, ഇന്നലെ വൈകിട്ട് 6:30 മണിയോടുകൂടിയാണ് Palakkad നഗരത്തിൽ തന്നെയുള്ള പറക്കുന്നം എന്ന് പറയുന്ന ഭാഗത്ത് വെച്ച് ഇത്തരത്തിലൊരു അപകടം സംഭവിക്കുന്നത്. ഈ റോഡിനോട് ചേർന്ന് ജല അതോറിറ്റി പൈപ്പിടാൻ വേണ്ടി കുഴികൾ നിർമ്മിച്ചിരുന്നു. ഇതിലേക്കാണ് വടക്കന്തറ സ്വദേശിയായ സുധാകരൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് മറിഞ്ഞു വീണത്. ഈ അപകടത്തിൽ സുധാകരന് സാരമായി പരിക്കേൽക്കുകയും പിന്നീട് നാട്ടുകാരുടെ സഹായത്തോടു കൂടിയാണ് സുധാകരനെ Palakkad ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ചികിത്സയിലായിരുന്ന സുധാകരൻ ഇന്ന് രാവിലെയാണ് മരിച്ചത്. ഈ കുഴിയാണ് ഇത്തരത്തിലൊരു അപകട മരണം ഉണ്ടാക്കാൻ കാരണമായതെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. നിരവധി തവണ ഈ കുഴി മൂടി നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഇതിനുള്ള ഒരു നടപടി ജല അതോറിറ്റിയോ അല്ലെങ്കിൽ മറ്റ് അധികൃതരോ സ്വീകരിച്ചില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതായാലും ഇത്തരത്തിലൊരു അനാസ്ഥ തന്നെയാണ് ഒരു അപകട മരണം ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ളത്. ഇന്നലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്ന വടക്കന്തറ സ്വദേശിയായ സുധാകരനാണ് ഇത്തരത്തിൽ റോഡ് സൈഡിൽ ജല അതോറിറ്റി പൈപ്പിടാൻ വേണ്ടി കുഴിച്ച കുഴിയിൽ വീണ് മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ബിനിൽ.
ഓക്കെ, water authority പൈപ്പിടാൻ വേണ്ടി കുഴിച്ച കുഴിയിൽ വീണാണ് Palakkad പറക്കുന്നത്ത് ഒരാൾ മരിച്ചത്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന വടക്കന്തറ സ്വദേശി സുധാകരനാണ് ദാരുണമായ രീതിയിൽ മരിച്ചിട്ടുള്ളത്. ഇക്ബാൽ.